Good morning all.
ആകെ രണ്ടുപേരും ഉണ്ട്. ഗുഡ് മോർണിംഗ് ആള് പോയി.
അല്ലെങ്കിൽ ഈ പൊട്ടൻ ക്ലാസ് ഇരുന്ന് ഇതൊക്കെ കേൾക്കേണ്ടി വരും.
ഓൾ സ്റ്റുഡൻസ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ജീവിതത്തിൽ ഹൃദയമെടുപ്പ് കൂടുന്ന നിത്യ സാഹചര്യങ്ങളെ കുറിച്ചാണ്.
അതിങ്ങളുടെ മൂഞ്ചി കാണുമ്പോൾ അല്ലെങ്കിലും ഉണ്ടാകാറുണ്ട്.
ആ, സാറവന് ഉത്തരം പറഞ്ഞു കൊടുത്തെങ്കിൽ എനിക്ക് കൂടി ഒന്ന് പറഞ്ഞു തരാമായിരുന്നു.
ഞാൻ വേറെ പറഞ്ഞ സാറേ.
എന്ത് വേണ്ട, നീ ഞാൻ പറഞ്ഞു. You stand up.
ഏ, ഞാനോ?
ആ, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയേ.
എനിക്കിതൊന്നും അറിയാമല്ല സാറേ. എനിക്കാകെ നെഞ്ചിടിപ്പ് കൂടുന്നത് പബ്ജി ലാസ്റ്റ് ഓണിൽ ഒറ്റപ്പെട്ട് പോകുമ്പോഴാണ്.
ആ, നിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇരിക്ക അവിടെ. ആ, രേഷ്മ, സ്റ്റാൻഡ് അപ്പ്.
അല്ല, നിനക്കിതുപോലൊന്നും ഉണ്ടായിട്ടില്ല?
വീട്ടിലെല്ലാവരും പോയി. ഇനി V P N വഴി വിദശത്തേക്കൊരു യാത്ര നടത്താം.
தண்ணிப்பட்ட கண்ணாடி வண்ணமணி யாரோ.
അയ്യോ, കുഴപ്പമായോ? പോലീസ് പിടിക്കൂ.
Kichu, stand up.
V P N disconnected. First ടൈമാ, ഇനി മേലെ കാണാം.
V P N disconnect? എന്തുവാടാ ഇതൊക്കെ?
മൂഞ്ചി.